Hi friends, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിരുന്ന ഒരു മാമ്പഴക്കറിയുടെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. രണ്ട് മാമ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മാമ്പഴം തൊലി കളഞ്ഞ് മുറിച്ച് അതിൽ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് മഞ്ഞളും പച്ചമുളകും ഉപ്പും ചേർത്ത് വേവിക്കുക. ഞാനിതിൽ 3 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ഈ സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് റെഡിയാക്കാം. അതിൽ വേണ്ടത് ഒരു കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ആവശ്യത്തിന് തൈര് എന്നിവ ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിലൊപ്പം കാൽ ടീസ്പൂൺ മഞ്ഞൾ ചേർക്കാം. മാമ്പഴം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. തൈര് ഇതിൽ നമ്മൾ ചേർത്തുകൊണ്ട് കറി തിളക്കാൻ പാടില്ല. ചൂടായി വരുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യും. ഇനി നമുക്കിതിലേക്ക് താളിച്ചിടാം. ഒരു ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക്, ഉലുവ എന്നിവയിട്ട് അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും വേപ്പിലയും ഇട്ട് വേപ്പിലയും മുളകും ഫ്രൈ ആയിട്ട് വരുമ്പോൾ അത് ഗ്യാസ് ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഒന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുക, അത്ര മാത്രം മതി. അത് അല്ലെങ്കിൽ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അത് കറിയിലേക്ക് ഇടുക.
ഈ കറി നമുക്കൊരു 15 മിനിറ്റ് മതി ഉണ്ടാക്കാൻ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.